കാലിടറിയ രണ്ട് ടീമുകൾ കളിക്കളത്തിലെ മൂന്നോ നാലോ സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം.
വിജയിക്കുന്നവരെ കാത്തും ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ്, പരാജയപ്പെടുന്നവർക്ക് പതിനയ്യായിരത്തി ഒന്ന് രൂപ.
ആടിത്തിമിർത്ത ആട്ടവേദിയിൽ കളിക്കളത്തിന്റെ അവസാന ആട്ടത്തിന് എത്തിച്ചേർന്ന ആട്ടക്കാരെ പോലെ ഈ കളിക്കളത്തിൽ എത്തിച്ചേർന്ന പതിനാല് പേർ. കളിക്കളത്തിലെ സെമി ഫൈനൽ പോരാട്ടങ്ങളിൽ കയ്യൊന്നയഞ്ഞപ്പോൾ കാലിടന്നിടറിയപ്പോൾ കളിക്കളത്തിലെ ഫൈനൽ പോരാട്ടത്തിലേക്കുള്ള ചീട്ട് നഷ്ടപ്പെട്ട് ഈ കളിക്കളത്തിലെ മൂന്ന് നാല് സ്ഥാനങ്ങൾക്ക് വേണ്ടി പോരടിക്കാൻ എത്തിച്ചേർന്ന രണ്ട് ടീമുകൾ അതൊരു പുറത്ത് Fighters Kanjirangaad Wayanad, Tito Joseph Kallodi അയർലൻഡിന്റെ നാമധേയക്കാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ പോരാളികളായി കടന്നു വന്നവർ മടികാങ്കൽ ഫയർ വർക്ക്സ് തിരുവാമ്പാടിയുടെ നാമധേയക്കാർ അത് G K S Gothamburoad Mukkam. കളിമികവിന്റെ പോരാട്ട കളങ്ങളിൽ ഒറ്റവലി പോരാട്ടത്തിന്റെ അവസാനങ്ങളിലേക്ക് കളിക്കളത്തെ ഒന്നെത്തിക്കാൻ ഉറപ്പിക്കുന്ന പോരാളികൾ. കളിയുടെ വിജയം അത് കളിക്കളത്തിൽ ഇരുപത്തി അയ്യായിരത്തിലേക്കെങ്കിൽ കളിക്കളത്തിലെ പരാജയം അത് പതിനായി പതിനയ്യായിരത്തിലേക്ക് മാറിപ്പോകുന്നു. ഒരു പതിനായിരം രൂപയുടെ വ്യത്യാസത്തിൽ രണ്ട് കളിക്കൂട്ടുകാർ ഈ കളിക്കളത്തിൽ മാറ്റുരയ്ക്കുമ്പോൾ Thaiparambil builders Thaiparambil builders and Thaiparambil Homes Kodanchery നൽകുന്ന ഇരുപത്തി അയ്യായിരം രൂപയും ഗാലക്സി എവർ റോളിംഗ് ട്രോഫിയും മൂന്നാം സമ്മാനം അണിയിച്ചൊരുങ്ങി അജ്മി ഫുഡ്സ് ഗാലക്സി എവർ റോളിംഗ് ട്രോഫിയും ചേർത്ത് പതിനയ്യായിരം രൂപയ്ക്കായി നാലാം സമ്മാനത്തിനും വേണ്ടിയുള്ള പോരാട്ട കളത്തിന്റെ പോരും പെരുമയുമുള്ള ആവേശങ്ങളുടെ നടുത്തളത്തിലേക്ക് കടന്നെത്തിയ രണ്ട് ടീമുകൾ. ഇതിന്റെ പടയോട്ട വേദികയുടെ പേരും പെരുമയുമുള്ള പോരാട്ട കളങ്ങളിലെ ആടിത്തിമിർത്ത ആട്ടക്കളങ്ങളിൽ ആടിയൊഴിഞ്ഞ പടക്കളങ്ങളിൽ വീണ്ടും ഒരു അവസാനവട്ട ആട്ടത്തിന് എത്തിച്ചേർന്ന ആട്ടക്കാരെന്ന് ഉറപ്പിച്ച് ഒരൊറ്റ വലി പോരാട്ടത്തിന്റെ അവസാനങ്ങളിൽ എത്തിച്ചേർന്ന പടയോട്ട വീതിയുടെ കായിക പ്രേമികളെ സാക്ഷിയാക്കി ഈ കളിക്കളത്തിൽ നിന്നും ഒരു അവസാനവട്ട സമ്മാനത്തിലേക്ക് നടന്ന് കയറാൻ ഉറപ്പിച്ചെത്തുന്നവർ. ആർപ്പുവിളി ഉയർത്തുന്ന ആരവങ്ങളിൽ അസുരതാളമൊരുക്കുന്ന ആവേശ കൂട്ടങ്ങളത് തിരുവാമ്പാടി ഗാലക്സി അണിയിച്ചൊരുക്കി എടരാട്ട വേദിയിലേക്ക് അസുര ജന്മങ്ങളെ പോലെ ഇണങ്ങാത്ത പകയുടെ ഇണയാത്ത വാശിയും ചേർത്ത് അടിപ്പിണരുകൾ കൊണ്ട് അലങ്കരിച്ചൊരുക്കിയ അരക്കില്ലങ്ങളുടെ അടിത്തറകളിലേക്ക് അണയാത്ത അഗ്നിനാളങ്ങൾ കൊണ്ട് തീപിടിപ്പിക്കാൻ കരുതി വെച്ച കായകൽപ്പത്തിന്റെ എണ്ണത്തോണിയിൽ മുക്കി നനച്ച് നെരുപ്പേറ്റിയ കമ്പക്കരുത്തിന്റെ തീപ്പന്തങ്ങൾ പോലെ എരിഞ്ഞടങ്ങാൻ മനസ്സില്ലാതെ എതിരാളികൾക്ക് മേൽ പടന്നെരിക്കാൻ ഉറച്ചെത്തിയ പതിനാല് പേരുടെ അവസാനവട്ട പോരിന്റെ കൊട്ടിക്കലാശമത്. ചാമ്പ്യൻ പടയോട്ടങ്ങളുടെ വിസ്മയങ്ങൾ തീർക്കാൻ ഈ കളിക്കളത്തിൽ ഇനിയൊരു മത്സരത്തിന് അടുത്ത വർഷം വരെ കാത്തിരിക്കണമെങ്കിൽ പതിനാറാമത് ചാമ്പ്യൻ പടപ്പോരാട്ടത്തിൽ ഗാലക്സിയുടെ അങ്കത്തട്ടിൽ അണിയിച്ചൊരുക്കിയ ഈ ചാമ്പ്യൻ പോരാട്ടത്തിന്റെ ആദ്യ നാലിലേക്കൊന്ന് എത്തിച്ചേരാൻ ഉറപ്പിച്ച നാല് പേർ ഈ കളിക്കളത്തിൽ എത്തിച്ചേർന്നെങ്കിൽ സെമി ഫൈനൽ പോരാട്ടങ്ങളിൽ കാലിടറി കളിക്കളത്തിലെ അവസാന ലൂസേഴ്സ് ഫൈനൽ എന്ന സ്വപ്നവേദിയിലേക്ക് കടന്നു വന്നവർ കൈയടിച്ച് സ്വീകരിച്ച്
കായികസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് വീണ്ടും തിരുവമ്പാടിയുടെ കളിത്തട്ടകം. ഫൈനൽ ലെവലിൽ നിന്നൊരു ലോ സൈസ് ഫൈനൽ പടയോട്ടത്തിലേക്ക് മത്സര കളിത്തട്ടകം അങ്ങനെ വഴിമാറി നിൽക്കുന്ന കാഴ്ച. Gks Gothamburoad സ്വന്തം നാടിന്റെ പെരുമാറിൽ അണിയിച്ചൊരുക്കിയ കമ്പക്കാരന്റെ നാട്ടങ്ക തട്ടിൽ നിന്ന് ഏറ്റവും മികച്ചൊരു സമ്മാനത്തുക തന്നെ കൈക്കലാക്കുക എന്ന ലക്ഷ്യത്താൽ പടയൊരുക്കി കയറുവാനുറച്ച് ശ്രീയേഷും കൂട്ടരും ഒരു പുറത്ത്, എതിർവശത്ത് വയനാടിന്റെ ചുരമിറങ്ങി കടന്നു വന്ന കളിക്കൂട്ടുകാർ മത്സര പടയോട്ട വേദിയിൽ ഇരുപത്തി അയ്യായിരം രൂപയുമായി ചുരം കയറി പോകുവാനുറച്ച് മത്സര കളത്തിൽ നിലയുറപ്പിക്കുന്ന കാഴ്ച കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. മത്സര വേദിയിൽ മുഖാമുഖം മാറ്റുരച്ച് കയറുന്ന വയനാട്, കോഴിക്കോട് ജില്ലകളുടെ പതിനാല് പടയാളി കൂട്ടങ്ങളിതാ കളിക്കളത്തിൽ. കപ്പിനും ചുണ്ടിനുമിടയിൽ കളിക്കളം കൈവിട്ടുപോയ രണ്ട് ടീമുകൾ മത്സരവേദിയുടെ ഏറ്റവും മികച്ച ക്യാഷ് അവാർഡുകൾക്ക് വേണ്ടി കൈമൈ മറന്നങ്ങനെ പോരടിച്ച് നിൽക്കുന്ന കാഴ്ച. കളിക്കളത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അവകാശികൾ ആര്? Gks Gothamburoad, Fighters Kanjirangaad? കയ്യും കാലും വിളറിയാൽ കളിക്കളത്തിൽ നിന്നൊരു പത്തായിരം രൂപയുടെ വ്യത്യാസത്തിൽ കളിക്കളം കൈവിട്ടു പോകുമെന്ന തിരിച്ചറിവിൽ മത്സര വിതകത്തിന്റെ അവസാന ചുവടുകൾക്കരികിലേക്ക് എങ്ങനെ നട നടന്ന് കുതിച്ചു കയറുവാൻ കാത്തു നിൽക്കുന്ന കളിക്കൂട്ടങ്ങൾ. കാടും കാട്ടാറും കടന്നു കടന്ന് കുടം കാടിനുള്ളിൽ കയറി കാട്ടുകൊമ്പന്മാരെ വേട്ടയാടുന്ന വേട്ടക്കാരന്റെ ശൗര്യത്തോടെ തിരുവമ്പാടിയുടെ തട്ടകത്തിൽ അങ്ങനെ അഞ്ച് മിനിറ്റ് പിന്നിടുന്ന ഒരു പോരാട്ടം. കായികാസ്വാദകർക്ക് കൈയടിച്ച് കൈയടികളോടുകൂടി തന്നെ സ്വീകരിക്കുക. പുലർക്കാല വേളയിൽ തിരുവമ്പാടിയുടെ തട്ടകത്തിൽ ഇതാ മരണമാസ പടയോട്ടം. ഇരുപത്തയ്യായിരത്തി ഒന്ന് രൂപ.